നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏക അമ്യൂസ്മെന്റ് പാർക്കായ ഫ്ലോറ ഫാന്റസിയിലാണ്. ഈ ഫ്ലോറ ഫാന്റസിയിൽ ഒരുപാട് അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസുകളുണ്ട്. ഇതിനകത്ത് ഒരുപാട് അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസ് ആണ് ഉള്ളത്. കേരളത്തിൽ തന്നെ ഏക ഏ, ഉയരം കൂടിയ കൃത്രിമ വെള്ളച്ചാട്ടമുള്ള അമ്യൂസ്മെന്റ് പാർക്കിൽ ഒന്ന് തന്നെയാണ് ഫ്ലോറ ഫാന്റസ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഫ്ലോറ ഫാന്റസിയൊക്കെ ഉണ്ട്. ഫ്ലോറ ഫാന്റസിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഏ, ഫ്ലോറ ഫാന്റസിയിൽ ഒരുപാട് അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസുകളുണ്ട്. ആ അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസിലേക്ക് നമുക്ക് പോവാം. നമ്മൾ എൻട്രൻസിലേക്ക് കയറുകയാണ്. എൻട്രൻസിൽ തന്നെ നല്ല മ്യൂസിക് ഒക്കെ ഇട്ട് സെറ്റാണ്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണുള്ളത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം എൻട്രൻസിലൂടെ കയറി എൻട്രൻസിൽ ഭയങ്കര ഒരു വൈബോട് കൂടിയുള്ളൊരു എൻട്രൻസ് ആണ് ഇവിടെ ഉള്ളത്. സെറ്റ് ചെയ്യാം, അത് കാണാം. ഓക്കെ, നമ്മളങ്ങനെ തല കറക്കുന്ന രീതിയിലൊരു എൻട്രൻസ് ആണ്. ഈ പാലം ആ, ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യും. അതോടുകൂടിയിട്ട് ഈ ഒരു ത്രീ ഡി മോഡലിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ പോയി നമ്മൾ ഈ കർട്ടൻ കഴിയുന്നതോടുകൂടി എൻട്രൻസ് നമ്മുടെ പാർക്കിലേക്ക്, അമ്യൂസ്മെന്റ് പാർക്കിലേക്കുള്ള എൻട്രൻസ് ആയി. താഴെയുള്ള റൈഡുകൾ ഇവിടുന്ന് വലിയ നല്ലൊരു അത്യാവശ്യം കിടിലം വ്യൂ ആണ്. എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, ടോപ്പ്, നല്ല വ്യൂ. ഏഹ് ആ ലൊക്കേഷൻ നോക്കിയാ എല്ലാ ഭാഗവും സീനറി എല്ലാം കാണാൻ പറ്റിയ നല്ലൊരു ടോപ്പ്, ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മള് ഏർ ഈ യന്ത്ര ഊഞ്ഞാലിന്റെ അടുത്ത് നിന്ന് തന്നെയാണ്, സമീപത്ത് തന്നെയാണ് കുട്ടികൾക്കുള്ള റൈഡുകൾ. സോഫ്റ്റ് പ്ലേ റൈഡാണ് ഇപ്പോ നമ്മുടെ പിറകിൽ കാണുന്നത്. L K G U K G ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, ആ ഒരു ബേസ് വരുന്ന ആ, നാലടിക്ക് മുകളിൽ കുട്ടികൾക്ക് പ്രവേശനമില്ല ഇവിടേക്ക്. അതുപോലെ തന്നെ പാദരക്ഷകൾ പുറത്തു വെക്കണം, നനഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടിട്ട് അകത്ത് കയറാൻ പാടില്ല എന്ന് തന്നെയാണ്.
ഇവിടുത്തെ ഏഹ്, ഒരു കാര്യം കൈകാര്യം ചെയ്യുന്ന ചേച്ചി നമ്മളോടൊപ്പം. കുട്ടികള് എങ്ങനെയുണ്ട് ഇവിടെ? കുട്ടികള് രാവിലെ ഒക്കെ എത്തിനോ? കുറവാ?
കുട്ടികളൊക്കെ നല്ല വരലുണ്ട്, കളിക്കലൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ ഒരു ഉച്ച സമയത്തിന് ശേഷം കുട്ടികളൊക്കെ ഈ അമി- വെള്ളത്തിന്റെ
വെള്ളത്തിലാണ് ഉച്ചക്ക് ശേഷം.
വാട്ടർ അമ്യൂസ്മെന്റ് പരിപാടി. ഇപ്പൊ ഇവിടേക്ക് ഇപ്പൊ എത്ര എത്ര വയസ്സുള്ള കുട്ടികൾക്ക്?
ഇവിടെ ഇതാ L K G, U K G, L K G.
പിന്നെ ആ ഒരു വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശനമുള്ളൂ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് പ്ലേ റൈഡ് തന്നെയാണ്. ഇനി നമ്മൾ നമുക്ക് കാണുന്നത് ഡ്രാഗൺ ബോട്ട്. ഇത് ഫാമിലീസിനും നേരത്തെ നമ്മൾ കണ്ടു, ഫാമിലീസിനടക്കം ഇതിൽ കയറാൻ പറ്റും, പ്രവേശിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഏഹ് ഇത് നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൂടെ രക്ഷിതാക്കൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇത് ഏഹ് ഇപ്പൊ കാണുന്നത് റെയിൻബോ റൈഡാണ്. ഏഹ് ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ ആർത്തുല്ലസിക്കുന്ന റെയിൻബോ റൈഡ്. ഈ ഈ കാണുന്ന സീറ്റിലെ ആളുകൾ ഇരുന്ന് അത് മു- മുകളിലേക്കും അതുപോലെ തന്നെ റൊട്ടേറ്റും ചെയ്യുന്ന ഏഹ് ഒരു റൈഡാണ്. ഭയങ്കര രീതിയിൽ ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈഡ് തന്നെയാണ്. ഏഹ് ഇ- ഇവിടെ ജോലി ചെയ്യുന്ന ഏഹ് ആഹ് ആളുകൾ നമ്മളോടൊപ്പം ചേരുകയാണ്. കേസായ ഫ്ലോറ ഫാന്റസി?
अच्छा है, अच्छा है।
How much year experience in year?
मैं दस साल से इधर हूँ।
दस
दस साल।
किधर है?
महाराष्ट्र।
महाराष्ट्र में। महाराष्ट्र में किधर है?
जलगांव।
डेली डेली स्कूल के बच्चा, फैमिली, फ्रेंड्स
हाँ, हाँ, पूरा आता है।
पूरा आता है।
हम्म।
ഓക്കെ. നല്ല രീതിയിലുള്ള ഒരു സർവീസ് തന്നെയാണ് ഫ്ലോറ ഫാന്റസിയിൽ ഉള്ളത് തന്നെയാണ്. ആഹ് ഓ- ഈ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾ തന്നെ. ഓരോ കൗണ്ടറിലും ഓരോ അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസിലും ഓരോ ആളുകളും ആഹ് ഉണ്ട്. ആളുകളെ നിരീക്ഷിക്കാൻ, ഈ വരുന്ന സഞ്ചാരികൾക്ക് നിയന്ത്രണങ്ങൾ, ആഹ് അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. ഇവിടെയാണ് അതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നുള്ളത്. ഇതരെ ഓപ്പറേറ്റിംഗ്.
ക്യാൻറ്റീൻ ഇതാണ്. ക്യാൻറ്റീനെ പറ്റി പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് രാവിലെ വരുന്ന രാവിലെ ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം ക്യാൻറ്റീനിലുണ്ടെന്നാണ്. എല്ലാവിധ ഭക്ഷണങ്ങളും ക്യാൻറ്റീനിൽ ഉണ്ട് എന്നുള്ളത് തന്നെ നല്ല സർവീസും കൂടിയാണ് ക്യാൻറ്റീനിൽ ഉള്ളത്. നമ്മളോടൊപ്പം ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ചേരാണ്. ക്യാൻറ്റീന് ഇങ്ങനെ എങ്ങനെയുണ്ട്, തിരക്കുണ്ടായിരുന്നോ?
ആ ഉവ്വ്, കുറച്ച് തിരക്കുണ്ടായിരുന്നു രാവിലെ. കുട്ടികളും പിന്നെ കസ്റ്റമറും കുറച്ചുണ്ട്.
സ്കൂൾ കുട്ടികളാണ് അധികം.
സ്കൂൾ കുട്ടികൾ.
എന്തൊക്കെ ഫുഡാണ് ഇവിടെ ഉള്ളത്?
ചിക്കൻ ബിരിയാണി ഉണ്ട്, പിന്നെ ചോറും ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക്, വരുന്ന കുട്ടികൾക്ക് മറ്റേ ഓർഡർ അനുസരിച്ച് ബിരിയാണി, അത് കൂടാതെ അവർക്ക് മറ്റേ പൊറോട്ട, ചപ്പാത്തി, മുട്ട കറി, chicken curry, egg curry, vegetable curry, അങ്ങനെയുള്ളതൊക്കെ.
ഈ അതുപോലെ തന്നെ ഫുഡായാലും എല്ലാ ഭാഗത്തും വെള്ളം അടക്കമുള്ള ഡ്രിങ്കിങ് വാട്ടർ അടക്കമുള്ള സജ്ജീകരണം അമ്യൂസ്മെന്റ് പാർക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ഏറ്റവും ഫസ്റ്റ് റൈഡിൽ നിന്നാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇനി ഇങ്ങനെ താഴോട്ട് ഇറങ്ങി താഴെ ഭാഗത്താണ് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കിടക്കുന്നത്. എങ്ങനെയുണ്ട് റൈഡ്?
അടിപൊളിയാണ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ അടിപൊളിയാണ്. നമ്മളെ മലപ്പുറത്ത് ആണുള്ളത്. എല്ലാവരും വരിക. വാട്ടർ റൈഡ് ആണെങ്കിലും മറ്റു റൈഡ് ആണെങ്കിലും ഒക്കെ അടിപൊളി വൈബ് സ്ഥലമാണ്.
നിങ്ങൾ രാവിലെ എപ്പോ എത്തിയതാ?
ഞങ്ങൾ രാവിലെ ഒരു ഉച്ചേന്റെ മുന്നായിട്ട് എത്തിയിട്ടുണ്ട്.
ഒരുപാട് സ്ഥലം കവർ ചെയ്യാൻ പറ്റും.
ആ, ഒരുപാട് സ്ഥലം കവർ ചെയ്യാൻ പറ്റി. എന്തായാലും അടിപൊളി, സൂപ്പറാ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറം തിരൂർ തലക്കടത്തൂർ.
തിരൂര്. തിരൂരിന്ന് രാവിലെ എപ്പോ ഇവിടെ എത്തിയിട്ട് ഭക്ഷണമൊക്കെ ഇതിന്റെ അവിടെ തന്നെ കഴിച്ചോ അതോ
ആ, ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചു. അത് മേലെ ഹോട്ടലുണ്ട്.
ക്യാൻറ്റീനിലൊരു എക്സ്പീരിയൻസ്?
നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ
എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, കുഴപ്പമില്ല.
എല്ലാ അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസിലും കയറിയോ?
ആ, കയറി. വാട്ടറിൽ കയറുണ്ട്.
വാട്ടർ അവസാനത്തേക്ക് മാറ്റി വെച്ചേക്കാം.
അതെ.
ഓക്കെ, നമ്മൾ ഇവിടെ ഫ്ലോറ ഫാന്റസിയിൽ വന്നപ്പോൾ ഒരു ബസ് നിറയെ കുട്ടികളെ കണ്ടു. ആ, നമ്മളിങ്ങനെ അന്വേഷിക്കുകയായിരുന്നു ഇത് ഏത് സ്കൂളിൽ നിന്നാ എവിടുന്നാന്നൊക്കെ. അപ്പൊ അതിന്റെ ഒരു സാരഥികളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സാർ എവിടുന്ന?
ഞങ്ങൾ തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ തലശ്ശേരി കണ്ണൂർ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ്. ഞങ്ങൾ അവിടെ തലശ്ശേരി ബോയ്സ് ഹോമിലെ ഗവൺമെൻറ് ബോയ്സ് ഹോമിലെ കുട്ടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് കുട്ടികളെയും കൊണ്ടുവരാൻ ഒരു കാരണമുണ്ട്. കുട്ടികളുടെ കൂടെ ഇപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സൂപ്രണ്ടുണ്ട്, അതുപോലെ തന്നെ മുൻ സൂപ്രണ്ടുണ്ട്, മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉദ്യോഗസ്ഥകളുണ്ട്. ഞങ്ങൾ ഇവിടെ വരാനൊരു കാരണം ഞങ്ങളുടെ കുട്ടികൾ ആ ഗേൾസ് സ്കൂളിൽ ഗേൾസ് ഹോമിലെ കുട്ടികളും അതുപോലെ തന്നെ തലശ്ശേരി ബോയ്സ് ഹോമിലെ കുട്ടികളാണ് ചിൽഡ്രൻസ് ഫെയർ ആർട്സ് ഫെസ്റ്റിവൽ, സംസ്ഥാന ആർട്സ് ഫെസ്റ്റിവലിൽ കഴിഞ്ഞ രണ്ട് ഈ വർഷവും കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്തിന് അർഹമായത് ഗേൾസ് വിഭാഗത്തിൽ തലശ്ശേരി ഗവൺമെൻറ് ഗേൾസ് ഹോമിലെ കുട്ടികളാണ്. ബോയ്സ് വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത് തലശ്ശേരി ബോയ്സ് ഹോമിലെ കുട്ടികളാണ്. അതുകൊണ്ട് നമ്മളൊരു ഔട്ടിങ്ങിന് ആ കുട്ടികളെ കൊണ്ടുവന്നാണ്. കുട്ടികളുമായിട്ടൊന്ന് അടിച്ചു പൊളിക്കുക തന്നെയാണ്.
ഫ്ലോറ ഫാന്റസിയിൽ വന്നിട്ട് എല്ലാ റൈഡിലും കുട്ടികൾ
അതെ, കുട്ടികൾ വളരെയധികം ആസ്വദിക്കുകയാണ്. അവർക്ക് ഇവിടുന്ന് പല റൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവരികയാണ്.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗിലായിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു അഹ് മലപ്പുറം ജില്ലയിലെ ഏക അമ്യൂസ്മെന്റ് പാർക്കായ ഫ്ലോറ ഫാന്റസിയിൽ ആദ്യമായിട്ടാണ് വന്നത്. അതിൻ്റെ ഒരു ഭയങ്കര, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകളാണ് ഇത് എൻജോയ് ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് എയ്ഡ് സംവിധാനമുണ്ട്, ആംബുലൻസ് സംവിധാനമുണ്ട്, അതോടൊപ്പം ക്യാൻറ്റീൻ, അതുപോലെ തന്നെ ഇതിനകത്ത് കയറിയാൽ പുറത്തിറങ്ങാൻ രാവിലെ കയറിയ ഒരാൾ വൈകുന്നേരം മാത്രമേ പുറത്തിറങ്ങുള്ളൂ. അത്രയും വലിയ അമ്യൂസ്മെന്റ് ആക്ടിവിറ്റീസ് ആണുള്ളത്, വാട്ടർ തീം പാർക്കാണുള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും, നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ കൃത്രിമ വെള്ളച്ചാട്ടമുള്ള അമ്യൂസ്മെന്റ് പാർക്കിൽ ഒന്നാണ് ഫ്ലോറ ഫാന്റസിയ. ഏഹ് നിർബന്ധമായും മലപ്പുറം ജില്ലയിലുള്ളവർ നിർബന്ധമായും വന്നിരിക്കേണ്ട, മറ്റുള്ള ജില്ലയിലേക്ക് പോകുന്നതിന് പകരം ഏഹ് മലപ്പുറം ജില്ലയിലുള്ളവരെങ്കിലും ഈ ഈ ഒരു അമ്യൂസ്മെന്റ് പാർക്ക്, അപ്പൊ എന്തായാലും എല്ലാ ജില്ലകളിലെ ആളുകളും മുഴുവൻ ആളുകളും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ ഒന്നാണ് ഫ്ലോറ ഫാന്റസിയ. നിർബന്ധമായും എല്ലാ ആളുകളും ആ, ഫ്ലോറ ഫാന്റസിയിൽ വന്നിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏഹ് നിങ്ങൾക്കറിയാം, N four news ഇതുവരെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരുന്നത് പ്രാദേശിക വാർത്തകളായിരുന്നു, വാർത്തകളും അതോടൊപ്പമുള്ള വിശേഷങ്ങളുമായിരുന്നു. ഇനി അപ്പുറത്തേക്ക്, അതിനപ്പുറത്തേക്ക് ഒരു വ്ളോഗിങ് എന്നുള്ള രീ- രീതിയിൽ നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ കണ്ട ഏഹ് ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയാണ് ഈ വ്ളോഗിലൂടെയുള്ളത്. അപ്പൊ നിങ്ങളുടെ വലിയ രീതിയിലൊരു സപ്പോർട്ട് വേണം. ആ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ജൈത്രയാത്ര തുടരുന്നത്. ആദ്യമായിട്ടുള്ളൊരു വ്ളോഗാണ്. ഈ വ്ളോഗിന് നല്ല രീതിയിലൊരു സപ്പോർട്ട് ഉണ്ടാവണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒരു കമന്റ് എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ ഉണ്ടാവണം. നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങളുടെ ഒരു കമന്റ് എന്തായാലും നമ്മളെ ഈ വീഡിയോക്ക് ഉണ്ടാവണം. തീർച്ചയായും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.